നമസ്കാരം, എല്ലാവർക്കും നമ്മുടെ ചാനലിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ വീട്ടമ്മമാർക്ക് ഒരുപാട് ഉപകാരപ്പെടുന്ന ഒരു വീഡിയോ ആണ് കേട്ടോ കാണിക്കുന്നത്. നമ്മുടെ വീട്ടിലെ പഴയ തുണികളുണ്ടാവില്ലേ, പഴയ ബെഡ്ഷീറ്റ്, മുണ്ട്, അല്ലെങ്കിൽ പഴയ കർട്ടനുകളൊക്കെ. അപ്പം ഞാനിതുപോലെ ഒരു കർട്ടൻ്റെ തുണിയാണ് എടുത്തിട്ടുള്ളത്. അതിൽ ഒരു പീസ് കട്ട് ചെയ്ത് എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതിൻ്റെ ഒരു വീതി എടുത്തിട്ടുള്ളത് 14 ഇഞ്ചും നീളം നമുക്ക് വേണ്ടത് 38 ഇഞ്ചുമാണ്. ഇനി നമുക്കുണ്ടല്ലോ ഇതുപോലെ രണ്ട് കട്ട് പീസ് തുണി കൂടെ വേണം. അപ്പോൾ ഇതിൻ്റെ ഒരു വീതി നമ്മൾ എടുത്തിട്ടുള്ളത് 10 ഇഞ്ചും നീളം നമുക്ക് വേണ്ടത് സെയിം 38 ഇഞ്ചുമാണ്. ഇനി നമ്മൾ ഇതിനായിട്ട് എടുത്തിട്ടുള്ള ബ്രൗൺ കളർ തുണിയുടെ രണ്ട് സൈഡ് ഭാഗങ്ങളിലുമായിട്ട് നമ്മൾ എടുത്ത ഗോൾഡൻ കളർ തുണിയുണ്ടല്ലോ, അരികിലൂടെ നമുക്കൊന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കണം. ഇത് കണ്ടില്ലേ, ഈ ഒരു രീതിക്ക് നമ്മൾ രണ്ട് സൈഡിലും സ്റ്റിച്ച് ചെയ്ത് കൊണ്ടുവന്നിട്ടുണ്ട്. ഇനി നമ്മൾ എടുത്ത തുണിയുടെ മുകളിലേക്കായിട്ട് ഇതേ നീളത്തിലും വീതിയിലുള്ള വേറൊരു തുണിയും കൂടെ നമുക്കൊന്ന് വിരിച്ചിട്ട് കൊടുത്തിട്ട് ഇതിൻ്റെ രണ്ട് സൈഡ് ഭാഗം അരികിലൂടെ നമുക്കൊന്ന് സ്റ്റിച്ച് ചെയ്ത് കൊണ്ടുവരാം. അപ്പോൾ നമ്മൾ സ്റ്റിച്ച് ചെയ്ത് കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പോൾ സ്റ്റിച്ച് ചെയ്ത ഭാഗം ഉള്ളിലേക്കായിട്ട് ഇട്ട് കൊടുത്തിട്ട് നല്ല ഭാഗത്തേക്ക് നമ്മൾ തുണി ഇട്ട് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നമുക്ക് ഒരു ഭാഗത്തുനിന്ന്, ഒരു അരിക് ഭാഗത്ത് നിന്ന് നമ്മൾ 1.5 ഇഞ്ച് 1.5 ഇഞ്ച് വെച്ചിട്ട് ഈ ഒരു സൈഡിൽ നിന്ന് ആ ഒരു സൈഡ് എത്തണ വരെ നമ്മളൊന്ന് മാർക്ക് ചെയ്ത് കൊടുക്കുകയാണ്. അപ്പം നമ്മൾ 1.5 ഇഞ്ച് മാർക്ക് ചെയ്ത് കൊടുത്തില്ലേ, അതിൻ്റെ മുകളിലേക്കായിട്ട് ഇതുപോലെ ലൈനുകൾ നേരെ വരച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ ലൈന് വരച്ചതിൻ്റെ മുകളിലൂടെ ഓരോ ലൈനിൻ്റെ മുകളിലൂടെ നമുക്ക് സ്റ്റിച്ച് ചെയ്ത് എടുക്കണം. അപ്പോൾ ഈ ഒരു രീതിക്ക് നമ്മൾ ഒരു സൈഡിൽ നിന്ന് ഒരു ലൈൻ ഇങ്ങനെ കംപ്ലീറ്റ് ചെയ്ത് കൊണ്ടുവരിക. അതിനുശേഷം നമുക്ക് അടുത്തൊരു ലൈൻ എന്ന രീതിയിൽ സ്റ്റിച്ച് ചെയ്തെടുക്കാം. ഇത് കണ്ടില്ലേ, ഈ ഒരു രീതിക്ക് നമ്മൾ മൊത്തം ലൈനുകളും സ്റ്റിച്ച് ചെയ്ത് കൊണ്ടുവന്നിട്ടുണ്ട്. ഇനി നമുക്ക് അടുത്തതായിട്ട് കുറച്ച് വേസ്റ്റ് ആയിട്ടുള്ള ഷോള്, സാരി അങ്ങനെയുള്ള പഴയ തുണികളൊക്കെ ഉണ്ടാവില്ലേ, അതെടുക്കുക. ഇനി നമുക്ക് സാരി ഷാളൊക്കെ അത്യാവശ്യം വീതിയുള്ള നീളത്തിലുള്ള പീസുകളായിട്ട് കട്ട് ചെയ്ത് മാറ്റാം. അതിനുശേഷം നമ്മൾ സൂചിപ്പിന്ന് കൊണ്ട് നമ്മൾ 1.5 ഇഞ്ച് ഗ്യാപ്പ് ഇട്ടിട്ടല്ലേ നമ്മളിത് സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുള്ളത്, അതിനുള്ളിലേക്ക് നമുക്ക് ഓരോ പീസുകളായിട്ട് ഇങ്ങനെ കയറ്റി കൊടുക്കുക. അപ്പോൾ സൂചിപ്പിന്ന് കുത്തിയിട്ടാണ് കേട്ടോ കയറ്റി കൊടുക്കുന്നത്. നമ്മൾ ചുരിദാറിൻ്റെ പാൻറ്റിനൊക്കെ ചരടിട്ട് കൊടുക്കില്ലേ, ആ ഒരു രീതിക്ക് കേട്ടോ. അപ്പോൾ ദാ ഈ ഒരു രീതിക്ക് നമ്മൾ ആദ്യത്തെ ഭാഗം ഫില്ല് ചെയ്ത് എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് പുറമേക്കുള്ള തുണികളൊക്കെ കട്ട് ചെയ്ത് മാറ്റാം. ഇനി നമുക്ക് ഈ തുണിയിൽ അടുത്തൊരു ഗ്യാപ്പ് വരുന്നില്ലേ, 1.5 ഇഞ്ച്, അതിനുള്ളിലേക്കും ഈ ഒരു രീതിക്ക് തുണി ഫില്ല് ചെയ്ത് കൊടുക്കാം. ഈ ഒരു രീതി തന്നെയാണ് നമ്മൾ കണ്ടിന്യൂ ചെയ്ത് കൊടുക്കുന്നത്. അപ്പം നമ്മൾ ഏകദേശം ഫുള്ളായിട്ട് തന്നെ ഫില്ല് ചെയ്ത് കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പോൾ ലാസ്റ്റ് ഭാഗമാണ് നമ്മൾ ഫില്ല് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇനി നമുക്കുണ്ടല്ലോ ഫില്ല് ചെയ്തതിന് ശേഷം പുറമേക്ക് നിൽക്കുന്ന തുണികളൊക്കെ ഉണ്ടാവില്ലേ രണ്ട് സൈഡ് ഭാഗത്തും, അതൊക്കെ നമുക്ക് കട്ട് ചെയ്ത് കളയാം.
അപ്പോൾ ദാ ഇതുപോലെയാണ് കാണാനിരിക്കുന്നത് കേട്ടോ. ഇനി നമ്മൾ തുണി കയറ്റി എടുത്തിട്ടുള്ള ആ ഒരു രണ്ട് സൈഡ് ഭാഗം ഉണ്ടാവില്ലേ നമ്മൾ സ്റ്റിച്ച് ചെയ്യാത്തത്, അവിടെയും കൂടെ ഒന്ന് സ്റ്റിച്ച് ചെയ്ത് എടുക്കണം. നമുക്ക് വെറുതെ സ്റ്റിച്ച് ചെയ്ത് എടുക്കാം. അപ്പോൾ എനിക്ക് തോന്നി ഒരു ബോർഡർ പോലെ ചെയ്യാമെന്ന് വെച്ചിട്ട് ഞാൻ നീളത്തിൽ വേറൊരു തുണി എടുത്തിട്ട് ഇതുപോലെ ബോർഡറായിട്ടൊന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പം നമ്മൾ ബോർഡറൊക്കെ സ്റ്റിച്ച് ചെയ്ത് കൊണ്ടുവന്നിട്ടുണ്ട്. ഇത് നമുക്ക് മാറ്റായിട്ടോ അല്ലെങ്കിൽ ബ്ലാങ്കറ്റായിട്ടൊക്കെ നമുക്കിത് ഉപയോഗിക്കാം. അല്ലെങ്കിൽ കുഞ്ഞി പിള്ളേരെ ബെഡ് പോലെയായിട്ട് അങ്ങനെ നമുക്ക് ഉപയോഗിക്കാം കേട്ടോ. അപ്പോൾ ദാ ഇത്ര തന്നെയുള്ളൂ. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമാവുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ ഫ്രണ്ട്സിന് ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കരുത് കേട്ടോ. പറ്റുമെങ്കിൽ ഒന്ന് ട്രൈ ചെയ്ത് നോക്കി നിങ്ങളെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്ത് അറിയിക്കാനും മറക്കരുതേ. ഈ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ടും ചെയ്യണേ. അടുത്ത ദിവസം നല്ല വീഡിയോ ആയിട്ട് വരാം. Thanks for watching.